Hi guys, welcome back to my channel. അപ്പോൾ ഞാൻ നിങ്ങൾക്കിന്ന് മുഖം വെട്ടിത്തിളങ്ങാൻ ആവശ്യമായിട്ടുള്ള ഒരു ബ്രൈറ്റനിങ് ഫേസ് പാക്കുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. അതിന് നമുക്കിവിടെ ആവശ്യമുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി, കുറച്ച് പാല്. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു പാനിൽ ഒഴിക്കുക. എന്നിട്ട് ആ പാന് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായി നമ്മളിത് കുറുക്കിയെടുക്കണം. കുട്ടികൾക്കൊക്കെ കുറുക്കാക്കൂലേ നമ്മൾ, അതുപോലെ കുറുക്ക് രൂപത്തിലാക്കി എടുക്കണം. ഇങ്ങനെ നന്നായിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഇങ്ങനെ ഇളക്കി ഇളക്കി ഈ ഒരു പരുവത്തിലായി വരുമ്പോൾ ഓഫ് ചെയ്യുക. ഓക്കെ, ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നിൽ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് പാറ്റ് ഡ്രൈ ചെയ്യണം. അതിനുശേഷം അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ക്രീം പരുവത്തിൽ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇത് കണ്ടിന്യൂഷനായിട്ട് യൂസ് ആക്കിയാൽ നമ്മളെ ചർമ്മത്തിന് നല്ല തിളക്കവും അതുപോലെ പാടുകളും ഒക്കെ കുറയും. അതുപോലെ വെയിൽ കൊണ്ടിട്ടുള്ള കരുവാളിപ്പും ഒക്കെ കുറയും. ഈവനിങ് ടൈം ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കടലപ്പൊടിയിൽ ധാരാളം ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. കടലപ്പൊടി നമുക്കൊരു സ്ക്രബായി യൂസ് ആക്കാം. അതിലൂടെ നമ്മളെ ഫേസിലുള്ള എണ്ണമയം നീക്കം ചെയ്യാനും അതുപോലെ നല്ല തിളക്കം കിട്ടാനും ഒക്കെ ഈ കടലപ്പൊടി കൊണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലായിടത്തും നല്ല തിക്ക് ലെയറായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, ഒരു ക്രീമി ടെക്സ്ചർ ആയിരിക്കും ഉണ്ടാവുക. നമ്മളിത് കുറുക്കിയതിന് ശേഷം ഓൾമോസ്റ്റ് എല്ലായിടത്തും അപ്ലൈ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. കടലമാവിലൂടെ നമുക്കൊരു ഈവൻ ടോൺ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും നമ്മൾ. അതുപോലെ മുഖത്ത് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു സൗന്ദര്യ സംരക്ഷണ വഴിയാണ് പാല്. മുഖത്ത് പുരട്ടുകയാണെങ്കിൽ നമുക്കൊരു ക്ലെൻസറായിട്ട് വരെ പാല് യൂസ് ചെയ്യാം. ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ള ഈ ബ്രഷ് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ഇത് ഒരു വശത്ത് നമുക്ക് അപ്ലൈ ചെയ്യാം, മറ്റേ വശം ഒരു സ്ക്രബ് ചെയ്യേണ്ട ഭാഗമാണ്. അപ്പോൾ പാക്ക് ഇവിടെ ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി വാഷ് ചെയ്തിട്ട് വരാം. വാഷ് ചെയ്ത് വന്നിട്ട് ശേഷമുള്ള റിസൾട്ടാണിത്. നന്നായിട്ട് ബ്രൈറ്റൺ ആയിട്ടുണ്ട്. കണ്ടിന്യൂഷനായിട്ട് നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും ഫേസിൽ. കരുവാളിപ്പൊക്കെ നന്നായിട്ട് മാറാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും ഈ പാക്ക്. ഡ്രൈ ഫേസിന് പാൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ ഡ്രൈ ഫേസിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം നല്ലൊരു ഗ്ലോയി ഫേസ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ, നല്ലൊരു ബ്രൈറ്റ്നെസ് തന്നെ കിട്ടിയിട്ടുണ്ട് എനിക്ക് ഫേസിൽ. അപ്പോൾ ഈ ഫേസ് പാക്ക് എനിക്ക് അടിപൊളിയായിട്ട് വർക്കായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ആൻഡ് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് വരികയായിരിക്കും. ബൈ.